നമ്മൾ എപ്പോഴും കേട്ടൊരു താരീഖുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഉമ്മാമാൻ്റെ പെരേക്ക് ചോറ് കൊടുക്കാൻ പോയത്. ആ താരീഖിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ഉമ്മാമാൻ്റെ പെരേക്ക് ചോറ് കൊടുക്കാൻ പോയി എന്നുള്ള താരീഖ് വരുന്നത് എങ്ങനെയാ വെച്ചാൽ അതിനൊരു തുടക്കമുണ്ട്. അതെന്താ വെച്ചാൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ഒരിക്കൽ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രാത്രി എവിടേക്കോ ഇറങ്ങിപ്പോകുന്നത് ഉമർ ഖത്താബ് കണ്ടു റളിയല്ലാഹു അൻഹു. എവിടേക്കാണ് സിദ്ദീഖ് ഈ പോണത് എന്ന് അറിയാൻ വേണ്ടി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിറ്റേ ദിവസം പോകണ സമയമായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മരത്തുമ്മ കയറിയിരുന്നു. മൂപ്പര് മരത്തുമ്മ കയറണയിൽ വിദഗ്ധനായിരുന്നു പഴയ കാലത്ത് തന്നെ. അതുകൊണ്ട് കയറിയിട്ട് ആരും കാണാതെ കയറിയിരുന്നു. അറിയാൻ വേണ്ടിയിട്ടോ, അല്ലാതെ തെറ്റിദ്ധാരണ അല്ല, എന്താ സംഭവം എന്നറിയാനാ. രാത്രി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രാത്രി വീട്ടിൽ നിന്നിറങ്ങി പോകുന്നത് ഉമ്മാമാന്റെ വീട്ടിലേക്കാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വരുന്നതിൻ്റെ മുമ്പായി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മാമാന്റെ പെരെ പോയി ഉമ്മാമാനെ കുളിപ്പിച്ചു, വസ്ത്രം മാറിക്കൊടുത്തു, ഭക്ഷണം കൊടുത്തു, വിരിപ്പ് നേരാക്കി കൊടുത്തു പോന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നപ്പോഴേക്ക് എല്ലാം ക്ലീനാണ്. ആരാ ഇപ്പൊ ഈ പണിയെടുത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് പിറ്റേന്ന് മൂപ്പര് മരത്തമ്മ കയറി. സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ഒരു കഥ പറയുമ്പോൾ അതിൻ്റെ ഒരു ചൊറുക്കാക്കൽ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കരുതിയിട്ട് ആ മരമൊക്കെ എവിടെയെന്നൊന്നും ആലോചിച്ച് നടക്കണ്ട. ഒരു താരീഖ് പറയുമ്പോൾ അതിൻ്റെ ഒരു കോലത്ത് പറയണല്ലോ, അപ്പോഴാണല്ലോ ഒരു കഥയാകുക. എന്തായാലും അങ്ങനെ. അപ്പം അങ്ങനെ പിന്നെ രണ്ടാമത്തെ ദിവസം സിദ്ദീഖ് റളിയല്ലാഹുവിന് മരത്തമ്മ കയറിയിരുന്നു. എവിടേക്കായി പോണായിരുന്നു? ഉമർ റളിയല്ലാഹുവിനാണ് പോണതെന്ന് മനസ്സിലായി. അതിലായി വന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഉമറെ, ഇന്നത്തെ അധികാരി ഞാനാണ്, ഇന്നത്തെ രാജാവ് ഞാനാണ്, ഇന്നത്തെ ഖലീഫ ഞാനാണ്. അതുകൊണ്ട് ഇന്ന് അള്ളാഹു എന്നോടാണ് ചോദിക്കുക, അതുകൊണ്ട് ഇന്ന് ഞാൻ ചെയ്യാം. നാളെ നീയായിരിക്കും ഭരണാധികാരി, അന്ന് നീയാണ് ഈ കാര്യം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ വസിയത്തായി ഏൽപ്പിച്ചതാണ് ഉമർ റളിയല്ലാഹു അൻഹു ഉമ്മാമാന്റെ പേരേക്ക് ഭക്ഷണം കൊടുക്കാൻ പോയത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വസിയത്താണ്. ഇതാണ് ശരിക്കും നമ്മുടെ ഒരു ഉത്തരവാദിത്ത ബോധം എന്ന് പറഞ്ഞത്. ശരിക്കും അധികാരം എന്ന് പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളതാണ്, അല്ലാതെ ചെയ്യാതിരിക്കാനുള്ളതല്ല. നമ്മളെ സംബന്ധിച്ച് ഓരോ അധികാരങ്ങളും നിർമ്മാണാത്മകമല്ല, നശീകരണാത്മകമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ മുൻഗാമികളുടെ താരീഖ് പഠിക്കേണ്ടത്. അപ്പോൾ ഒന്ന് യോഗ്യതയുടെ അടിസ്ഥാനം, റഹ്മത്താണ് യോഗ്യത. വാത്സല്യം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം.
റഹ്മത്ത് ഏറ്റവും വലിയ യോഗ്യതയാണ്. ഞാൻ കുറേ ആലോചിച്ചിരുന്നു, അള്ളാഹുത്തേലെ സ്വർഗം എന്തിനാ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതെന്ന്. ശരിക്കും നമ്മളെല്ലാ സാധനവും വാപ്പാൻ്റെ അടുത്താണ്. യൂണിഫോമിൻ്റെ പൈസ വാപ്പാൻ്റെ അടുത്താണ്, സ്കൂളിലെ ഫീസ് അടക്കാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്താണ്, മൊബൈൽ വാങ്ങാനുള്ള പൈസ വാപ്പാൻ്റെ അടുത്താണ്, മോട്ടോർ സൈക്കിളിൻ്റെ പൈസ വാപ്പാൻ്റെ അടുത്താണ്, സ്കൂളിൽ നിന്ന് എന്തെങ്കിലും കുരുത്തക്കേട് കാട്ടി പോന്നാൽ അതിൻ്റെ ഫൈൻ അടക്കാനുള്ള പൈസയും വാപ്പാൻ്റെ അടുത്താണ്. സ്വർഗം മാത്രം ഉമ്മാൻ്റെ അടുത്ത്. അൽജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, സ്വർഗം ഉമ്മാൻ്റെ കാലിൻ്റെ ഓട്ടാണ്. അപ്പൊ എന്തിനായിരിക്കും ഇത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മാൻ്റെ അടുത്താണ് എന്ന് പറഞ്ഞത് ഞാൻ കുറേ ആലോചിച്ചിരുന്നു. പിന്നെ എനിക്ക് മറുപടി കിട്ടി. എന്താ വെച്ചാൽ ഉമ്മാൻ്റെ അടുത്താവുമ്പോൾ എളുപ്പം വാങ്ങാൻ പറ്റും, ബാപ്പാൻ്റെ അടുത്ത് അങ്ങനെ തന്നെ എളുപ്പം കിട്ടൂല. ഇമ്മാൻ്റെ അടുത്ത് സ്വർഗം കൊടുത്തിട്ടും ഒരാൾ വാങ്ങിയില്ലെങ്കിൽ പിന്നെ ഓന അഞ്ചിൻ്റെ നയ പൈസ കൊണ്ട് പറ്റൂല. അതുകൊണ്ടാണ് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നേരെ ഓപ്പോസിറ്റ് ആക്കണം. അതായത് ഇന്നിപ്പോൾ ചില ഉമ്മാരുണ്ട്, എന്താ വെച്ചാൽ മക്കളോട് എന്തെങ്കിലുമൊക്കെ പിണക്കണ്ടായാൽ എൻ്റെ മയ്യത്തും പുറം പോലും ഓനക്ക് കാണിച്ചു കൊടുക്കരുത് എന്ന് പറയും. ഓന് ഞാൻ ഒരിക്കലും സ്വർഗം കൊടുക്കാൻ സമ്മതിക്കൂല. അങ്ങനെ പറയാനല്ലല്ലോ ശരിക്കും ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തത്. ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതിന് കാരണം ഉമ്മാക്ക് റഹ്മുണ്ട് എന്നതാണ്. റഹ്മ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം. റഹ്മുള്ളതിനാൽ ഉമ്മാക്ക് റഹ്മത്ത് കൂടുതലായിരിക്കും. എന്ത് കുരുത്തക്കേട് കാട്ടിയാലും ഇൻ്റെ കുട്ടിയല്ലേ എന്ന് ആലോചിക്കാൻ പറ്റും എന്നതാണ് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തതിൻ്റെ കാരണം. ഇതാണ് റഹ്മത്തിൻ്റെ അടിസ്ഥാനം. നമ്മൾ അധികാരികളായി വന്നാൽ അതുവരെ ഉണ്ടായ മുഴുവൻ കാര്യങ്ങളെയും മറന്ന് ഒരു പുതിയ മനുഷ്യനായി റഹ്മത്തിൻ്റെ കൽബുമായി മുന്നോട്ട് പോവാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ അധികാരം ഏറ്റെടുത്ത് കൊണ്ടു നടക്കുന്നതിൽ നമുക്ക് വിജയമുള്ളത്. അല്ലെങ്കിൽ നമ്മളതിൽ പരാജിതരായി മാറും. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടങ്ങാറാക്കിയത് മക്കക്കാരാണ്. ജന്മനാടിൽ നിൽക്കാൻ സമ്മതിക്കാതെ മക്കയിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓടിച്ചു വിട്ടു മക്കക്കാർ. മക്കം ഫത്ഹിന്റെ സമയത്ത് ദീനുൽ ഇസ്ലാമിന് മക്കം ഫത്ഹായി കിട്ടിയപ്പോ നബി തങ്ങൾ ആദ്യമായി പ്രഖ്യാപിക്കുന്നത് അൻതുമുത്തുലഖ, നിങ്ങൾ സ്വതന്ത്രരാണ് എന്നാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമത് പറഞ്ഞൊരു വർത്താനുണ്ട്, എനിക്ക് നാളെ അള്ളാഹു ഷഫാഅത്തിന് അനുമതി കിട്ടിയാൽ നന്നാൽ ഞാൻ മക്കക്കാർക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്യും എന്ന്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മാനസിക തലത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുമ്പോഴാണ് നമ്മൾ അധികാരത്തിൽ വിജയിക്കുന്നവരായി മാറുക. മനുഷ്യന് രണ്ട് തരം ബോധങ്ങളുണ്ട് എന്നാണ്. ഒന്ന് അധികാരബോധവും മറ്റൊന്ന് അവകാശബോധവും. ഞാനീ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
മനുഷ്യന് രണ്ട് ബോധങ്ങളാണ്. ഒന്ന് അധികാരബോധം, മറ്റൊന്ന് അവകാശബോധം. ശരിക്കും നമുക്കൊക്കെ ഉള്ളത് അവകാശബോധീകരം, അതുകൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. അധികാരബോധം കൊണ്ടാണ് കാര്യമുള്ളത്. ഞാൻ ഉദാഹരണം പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. 21 വയസ്സായ ഒരു കുട്ടീൻ്റെ നമുക്കൊരു മകൻ ഉണ്ടെന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാട്ടി എന്നാൽ നമുക്ക് എന്താ തോന്നുക? 10-21 കൊല്ലം പഠിച്ചോനെ ഞാൻ ഓനെ നോക്കി വളർത്തി ഉണ്ടാക്കിയിട്ട് ആ ചങ്ങായി എന്നോട് ചെയ്തത് ഇതാണല്ലോ എന്നാണ് നമുക്ക് തോന്നുക. ഈ തോന്നൽ അവകാശബോധമാണ്. 21 കൊല്ലം നോക്കി വളർത്തിയതിന് കാര്യമായിട്ട് എനിക്കെന്തോ ചെയ്തു തരാനുണ്ടായിരുന്നു, അത് ചെയ്തു തന്നില്ല എന്ന ബോധത്തെയാണ് അവകാശബോധം. ഇത് നേരെ തിരിച്ചാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹുവേ പഠിച്ചോനെ, 21 കൊല്ലം ഓനെ നോക്കി വളർത്താൻ ഇജി എനിക്ക് അവസരം തന്നിട്ട് നോക്കിയത് നേരായിലേ നാവറബ്ബേന്ന് തോന്നുന്നതിനാണ് അധികാരബോധം എന്ന് പറഞ്ഞത്. അധികാരബോധം കൊണ്ടേ കാര്യമുള്ളൂ, അവകാശബോധം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും അധികാരബോധം ഉള്ളവരായി മാറണം. ഞാൻ ആരാണ് എന്നതാണ് ഒരു മനുഷ്യൻ്റെ ആദ്യത്തെ ചിന്ത. ഞാൻ ആരാണ്. രണ്ടാമത്തെ ചിന്തയാണ് നിങ്ങൾ ആരാണ് എന്നത്. ആദ്യം ഓരോ മനുഷ്യനും എൻ്റെ അവകാശം എന്താണ്, എൻ്റെ അധികാരം എന്താണ്, എൻ്റെ ഡ്യൂട്ടി എന്താണ് എന്നിവയെക്കുറിച്ച് ചിന്തിക്കണം. ഷാഫി ഇമാം റളിയല്ലാഹുവിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയലുണ്ട്, ഷാഫി ഇമാം റളിയല്ലാഹുവിന് മുഹദ്ദിസാണ്, ഷാഫി ഇമാം റളിയല്ലാഹുവിന് മുഫസ്സിറാണ്, സയ്യിദുനാ ഇമാമുനാ ഷാഫി റളിയല്ലാഹുവിന് ത്വബീബാണ്, ഇമാം ഷാഫി റളിയല്ലാഹുവിന് സാഹിത്യകാരനാണ്, ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു കവിയാണ്, ആബിദാണ്, ആലിമാണ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഉത്തരവാദിത്തം കർമ്മശാസ്ത്രമാണെന്ന് മഹാനവർകൾ തിരിച്ചറിഞ്ഞതിനാൽ അതിൽ വേഗത്തിൽ വിജയിക്കാൻ പറ്റി. അല്ലാഹു തആല എല്ലാവരും ഒരേ ആവശ്യത്തിന് പടക്കല്ല. കുട്ടികളില്ലാത്ത ആൾക്കാർക്ക് തോന്നും എൻ്റെ ജീവിതം പറ്റ അരപ്പായി, ഒറ്റ കുട്ടി പോലും ഇല്ല. ഓനെ അല്ലാഹു തആല കുട്ടികളെ നോക്കാൻ വേണ്ടി പഠിച്ചതല്ല എന്നുള്ളതാണ് ശരി. കുട്ടികളില്ലാത്തവരോ ഒന്നിനും പറ്റൂലെങ്കിൽ ആയിഷാ ബീവിന് എന്തിനാ പറ്റുക റളിയല്ലാഹു അൻഹ? ആയിഷാ ബീവി കുട്ടികളില്ലല്ലോ. ആയിഷാ ബീവി റളിയല്ലാഹു അൻഹയെ കുട്ടികളെ നോക്കാൻ വേണ്ടി പഠിച്ചതല്ല. 2368 ഹദീസുകളാണ് ആയിഷാ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തത്. കുട്ടിണ്ടായാൽ നടക്കൂല. നമ്മളൊരു സങ്കല്പം അനുസരിച്ച് പറയാട്ടോ നടക്കൂല എന്ന്, ഓലെ ചെറുതാക്കാൻ വേണ്ടി പറയല്ല. കുട്ടിണ്ടായാൽ നടക്കൂല എന്നുള്ളത് നമുക്ക് നമ്മളൊരു സങ്കല്പം അനുസരിച്ച് ആലോചിച്ചാൽ പറ്റുമല്ലോ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ അള്ളാഹു തആല പഠിച്ചിട്ടുള്ളത് കുട്ടികളെ നോക്കാനല്ല. അതന്നെ സംഗതി. ഓരോരുത്തരെയും അള്ളാഹു തആല ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പഠിച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ Salim faizy, എനിക്ക് മനസ്സിലാവണം അള്ളാഹു തആല എന്നെ എന്തിനാ പഠിച്ചതെന്ന്. എല്ലാവരും ഒരേ ആവശ്യത്തിനല്ല. ഇത് മനസ്സിലായാൽ വേഗം വിജയിക്കാൻ പറ്റും. എങ്ങനെ മനസ്സിലാകുക?
മനസ്സിലാവുക രണ്ട് രൂപത്തിൽ മനസ്സിലാവും. ഒന്ന്, റബ്ബാനിയായ ആളുകളുടെ ഉത്ബോധനങ്ങൾ വഴിയായി മനസ്സിലാവും. ഒരു സ്വാലിഹായ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വലിയായ മനുഷ്യൻ, ഒരു ആബിദായ മനുഷ്യൻ എന്നോട് പറഞ്ഞു ഈ ഇന്ന പണിയെടുത്തോ എന്ന് പറഞ്ഞാൽ മനസ്സിലായി അള്ള എന്നെ പഠിച്ചത് അതിനേക്കാരെന്ന്. അങ്ങനെയാണ് ഖാജ മുഈനുദ്ദീൻ ചിസ്തി അജ്മീരി റളിയല്ലാഹു അൻഹു അജ്മീറിൽ വരുന്നത്. 90 ലക്ഷം ആൾക്കാർക്ക് കലിമ ചൊല്ലിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ ചില്ലറ നമ്പറാ അത്. എന്തേ കാരണം? അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്ന വഴിയായി നൽകിയിട്ടുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് വരുന്നത്. റബ്ബാനിയായ ആളുകളിൽ നിന്ന് അറിവ് ലഭിക്കുന്നതാണ് അള്ളാഹു നമ്മളെ കൊണ്ട് ഉദ്ദേശിച്ച ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാകാനുള്ള ഒന്നാമത്തെ വഴി. പക്ഷെ എല്ലാവർക്കും നടന്നോണമെന്നില്ല, എല്ലാവർക്കും നടന്നോണമെന്നില്ല. രണ്ടാമത്തത് എല്ലാവർക്കും നടക്കും. അതാ ഇനി പറയാൻ പോണേ. രണ്ടാമത്തെ എന്താ? നമ്മളെ എവിടെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർത്തിയിട്ടുള്ളത് അതന്നെ ഇക്കാരം ഇന്നെ കൊണ്ട് അള്ളാഹു തആല വിചാരിച്ചത് എന്ന് മനസ്സിലാക്കി അതിൽ മുന്നോട്ട് പോകുക. കുറേ മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പം ആളെ മാറ്റി നിശ്ചയിക്കും. അപ്പം നമുക്ക് മനസ്സിലായി അതല്ല ഉദ്ദേശിച്ചത് ഇതാണ്, അപ്പം അതിലേക്ക് വേണം. അതിനെയാണ് നിൽക്കുന്നതിൽ 100 മാർക്ക് വാങ്ങുക എന്ന് പറയുന്നത്. ശരിക്കും അതാണ് വേണ്ടത്. ഇപ്പം എനിക്കിങ്ങനെ തോന്നുകയാണ്, ഞാൻ Salim faizy മഹാനവർകളായി എനിക്കിങ്ങനെ തോന്നുകയാണ്, ഒരുപാട് ക്ലാസ്സുകൾക്കൊക്കെ പോണുണ്ട്, എനിക്ക് ഒരു പുതിയ ഫോർച്യൂണർ കാറും എൻ്റെ വാപ്പാക്കൊരു പെട്രോൾ പമ്പും അതിന് ഇഷ്ടം പോലെ പൈസ ഇഷ്ടം പോലെ എണ്ണ അടിച്ചോന്ന് വാപ്പാൻ്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ കുറേയും കൂടിയൊക്കെ ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് ക്ലാസ് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ പോകാമായിരുന്നു എന്ന് തോന്നുന്നതിൽ ഒരർത്ഥമില്ല. പിന്നെ എന്തേ ഉള്ളൂ, അങ്ങനെ ചെയ്യാൻ എന്നോടോട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ഉള്ള മണ്ടക്കാർ ഉപയോഗിച്ച് ഉള്ള പൈസക്കനുസരിച്ച് ഡീസൽ അടിച്ചിട്ട് അനക്ക് എവിടൊക്കെ എത്താൻ പറ്റുമോ അവിടൊക്കെ എത്തിയാലും കിട്ടുന്നത് 100 മാർക്കാണ്. സ്വന്തം ഫോർച്യൂണർ, പുതിയ ഫോർച്യൂണറും വാപ്പാക്ക് പെട്രോൾ പമ്പും ഫ്രീ ആയിട്ട് വണ്ടി നിറയെ എണ്ണയുണ്ടെങ്കിലും കിട്ടാൻ പോണത് 100 മാർക്കാണ്. 110 ഇല്ല, മാർക്ക് മാക്സിമം 100 ഉള്ളൂ. ഇനി ഇതൊന്നുമില്ല, ബസ്സിൽ കൊത്തി പിടിച്ച് പോയാലും കിട്ടാനുള്ളത് 100 മാർക്കുള്ളൂ. നിന്നെ അള്ളാഹു എവിടെയാണോ നിർത്തിയിരിക്കുന്നത് അതിൽ 100 മാർക്ക് വാങ്ങാനാണ് നിർദ്ദേശമുള്ളത്. മറ്റേതിന് പറയുന്ന പേര് അക്കരപ്പച്ച എന്നാണ്. അധികാര രംഗത്ത് ഏറ്റവും വിജയിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം. ചില അധികാരങ്ങളൊക്കെ ചോദിച്ചു വാങ്ങാം എന്നതിൻ്റെ തെളിവ് യൂസുഫ് നബിനെയാണ് പറയല് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിനോട് പറയാണല്ലോ, 7 വർഷം, ഇനി 7 കൊല്ലം നല്ല ക്ഷേമത്തിൻ്റെ കാലഘട്ടം വരും. പിന്നീടൊരു 7 വർഷം ക്ഷാമത്തിൻ്റെ കാലഘട്ടമായിരിക്കും വരിക. അതുകൊണ്ട് ക്ഷേമകാലഘട്ടത്തിൽ ക്ഷാമകാലഘട്ടത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങണം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വെജെങ്കിൽ എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ചെയ്തോളാം. അതിനാണ് ചില അധികാരങ്ങളൊക്കെ ഞാൻ നടത്തിയാലേ നേരാവുള്ളൂ എന്ന് തോന്നിയാൽ ചോദിച്ചു വാങ്ങാം. അലി റളിയല്ലാഹുവിനും മുആവിയ റളിയല്ലാഹുവിനും തമ്മിലുണ്ടായ തർക്കത്തെ ഈ തരത്തിലാണ് പൂർവകാല സൂഫിയാക്കളും പണ്ഡിതന്മാരും വായിച്ചിട്ടുള്ളത്. ഓരോരുത്തർക്കും ഇജ്തിഹാദ് ചെയ്തപ്പോൾ സംഗതി ആകെ പ്രശ്നമാണ്, ഞാൻ നേരാക്കിയാലേ നേരാവുള്ളൂ എന്ന് തോന്നിയതാണ്. അങ്ങനെ ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ ആ തോന്നൽ ശരിയുമാണെങ്കിൽ ചോദിച്ചു വാങ്ങുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കണം. ഇത് പറയാൻ എന്താ കാരണം വെച്ചാൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പ്രത്യേകത ഉണ്ടായി. സയ്യിദ്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് ഒരിക്കൽ നൈൽ നദിയുടെ ഒരു കരയിലാണ് യൂസുഫ് നബി പരിവാര സമേതം താമസിക്കുന്നത്, രാജാവാണ്. ഒരു ദിവസം നൈലിൻ്റെ മറുകരയിൽ താമസിക്കുന്ന ആളുകൾ യൂസുഫ് നബിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യൂസുഫേ, നിങ്ങൾ കുറച്ചാലൊന്ന് ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് താമസിക്കുമോ എന്ന് ചോദിച്ചു. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, അതിപ്പോൾ എന്തിനാ ഞാൻ നിങ്ങളെ നാട്ടിൽ വന്ന് പാർക്കണമെന്ന് ചോദിച്ചോ. പറഞ്ഞു, നിങ്ങൾ ഇവിടെ പാർത്തതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ട്, കൃഷിയൊക്കെ നടന്നു, ജലസേചനം നടന്നു, എല്ലാവർക്കും കച്ചവടമൊക്കെ ഉഷാറായി, കടങ്ങളൊക്കെ വീടി, പെരപ്പണിയൊക്കെ തീർന്ന് ഗംഭീരാണ്. നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ കുറച്ചാലം വന്ന് പാർത്താൽ അവിടെ ഇതേമാതിരി തന്നെ ആവുമെന്നാണ് ഞങ്ങളെ വിചാരം. അതുകൊണ്ട് ഒന്നും അക്കരം വന്നിട്ട് കുറച്ചാലം താമസിക്കുമോ എന്ന് ചോദിച്ചു സയ്യിദ്നാ യൂസുഫ് അലൈഹി ഇസ്ലാമിനോട്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വരാറുണ്ട്. ഞാൻ വന്ന് പാർത്തിട്ട് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാണ്ട്. അവനാൻ്റെ യോഗ്യതയെക്കുറിച്ച് ആദ്യം ബോധം ഉണ്ടാകേണ്ടത് അവനാനാണ്. അതാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനുള്ളത്. ഇന്നെക്കൊണ്ട് അങ്ങനെ പറ്റുമെങ്കിൽ ആയിക്കോട്ടെ പറഞ്ഞു. പണ്ടൊക്കെ മൗലിയന്മാർ വേദറിയുമ്പോൾ മനുഷ്യ നീ നന്നാവണം, നീ നന്നാവണം, നീ നന്നാവണം എന്ന് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് മാറ്റി പറഞ്ഞു, നമ്മൾ നന്നാവണം, നമ്മൾ നേരാവണം, നമ്മൾ നിസ്കരിച്ചണം, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പുതിയ സാഹിത്യം അനുസരിച്ച് നേരെ ഓപ്പോസിറ്റാണ്. മനുഷ്യ ഞാൻ നന്നാവേണ്ടതുണ്ട്, ഞാൻ നിസ്കരിക്കേണ്ടതുണ്ട്, അങ്ങനെയാണ് ഇപ്പോൾ പുതിയ വയത്. അവനാൻ്റെ യോഗ്യതയെക്കുറിച്ച് അവനാൻ അറിയില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നം തന്നെയാണല്ലോ. അതുകൊണ്ട് യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ വരാറ്. അങ്ങനെ പോയി നൈലിൻ്റെ മറുകരയിൽ പോയി താമസിച്ചു. ഇവർ വിചാരിച്ച മാതിരി യൂസുഫ് നബി അലൈഹി സ്വലാം വന്ന് പാർത്ത് താമസാക്കിയതിന് ശേഷം ശരിക്കും കർമ്മത്തേക്കാൾ വലിയ യോഗ്യത വ്യക്തിത്വമാണ്, പ്രവർത്തനത്തേക്കാൾ വലുത് ആൾക്കാണ് യോഗ്യത. യോഗ്യത ഉള്ളവനാണോ അവൻ്റെ പ്രവർത്തനങ്ങൾ യോഗ്യമായിരിക്കും എന്നതാണ്. വ്യക്തിക്കാണ് യോഗ്യത ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പോയി താമസിച്ചു. വലിയ സമ്പത്തുണ്ടായി, എല്ലാവർക്കും ജലസേചനം നടന്നു, കൃഷിയൊക്കെ ഉഷാറായി, കച്ചവടം ഉണ്ടായി, പെരപ്പണിയൊക്കെ തീർന്നു, കടയൊക്കെ വീടി, എല്ലാം റാഹത്തായി. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാം മറുകരയിൽ വെച്ച് വഫാത്തായി. മടങ്ങിപ്പോരുന്നതിന് മുമ്പ് മരണപ്പെട്ടു. വഫാത്തായപ്പോൾ വലിയൊരു തർക്കമുണ്ടായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മയ്യത്ത് മരിച്ചോർത്ത് മറവ് ചെയ്യണം എന്നൊരു കൂട്ടരും നാട്ടിക്ക് കൊണ്ടുപോവുകയാണ് എന്ന് വേറൊരു കൂട്ടരും. അക്കരമക്കാർ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, അവിടെ മറയാം. ഇക്കരമക്കാർ പറഞ്ഞു അത് പറ്റൂല, ഇവിടുന്നല്ലേ മരിച്ചത്, അമ്പിയാക്കൾ മരിച്ചോടത്ത് തന്നെ മറവ് ചെയ്യണം എന്നാണുള്ളത്, ഇവിടെ തന്നെ മറവ് ചെയ്യണം എന്ന് പറഞ്ഞു. തർക്കായി. മയ്യത്തിന് വേണ്ടിയുള്ള തർക്കം കൂടി. ഹത്താ യഖ്തതിലു എന്ന് തഫ്സീറുകളിലുണ്ട്. രണ്ട് കൂട്ടരും വാളെടുത്ത് യുദ്ധം ചെയ്യാൻ ഒരുങ്ങി. ഞങ്ങൾ കൊണ്ടോന്ന് പറഞ്ഞു, എന്നാ ഒന്ന് കൊണ്ടേക്കാനേ ഒന്ന് കാണണല്ലോ എന്നായി. അങ്ങനെ ഹത്താ യഖ്തതിലു. അവസാനം രണ്ട് നാട്ടിലെയും ഹാക്കിമീങ്ങൾ, വിധികർത്താക്കന്മാർ, ഖാളിമാർ യോഗം ചേർന്നിട്ടൊരു തീരുമാനമെടുത്തു. നൈൽ നദീൻ്റെ നടുവിൽ പെട്ടിയിലാക്കിയിട്ട് മറവ് ചെയ്യാം എന്ന്. അങ്ങനെയാണ് പ്രശ്നം തീർത്തത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നൈലിൻ്റെ നടുവിൽ പെട്ടിയിലാക്കി മറവ് ചെയ്തു. പിൽക്കാലത്ത് അമ്പിയാക്കളിൽ നിന്ന് ചിലർക്ക് സ്വപ്ന ദർശനമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പെട്ടി അവിടെ നിന്നെടുത്ത് ബൈത്തുൽ മുഖദ്ദസിൻ്റെ അടുത്ത് ഇബ്രോണിൽ കൊണ്ടുപോയി മറവ് ചെയ്യുകയാണ് ഉണ്ടായത് എന്നതാണ് താരീഖ്. അപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാം അധികാരത്തിൻ്റെ വലിയൊരു കേന്ദ്രമായി, ഒരു സിമ്പിളായി നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ആ വ്യക്തിക്കാണ് യോഗ്യത. അങ്ങനത്തെ ഒന്ന് ഒരു നാട്ടിലുണ്ടായാൽ സത്യത്തിൽ നമ്മളിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ടേക്കാരത്. ഖിദർ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമും കൂടി യാത്ര ചെയ്തപ്പോൾ മൂന്ന് സംഭവങ്ങളുണ്ടായല്ലോ. ഒന്ന് കപ്പൽ കൊത്തിപ്പൊളിച്ചതും, പിന്നെ ഒരു കുട്ടിനെ പിടിച്ചങ്ങാണ്ട് തല പിടിച്ചങ്ങാണ്ട് പിരിച്ചതും, പിന്നെ വേറെ ഒന്ന് ഒരു മതിൽ നന്നാക്കി കൊടുത്തതും. മൂസാ നബി ചോദിച്ചു, എന്തിനാ ആ മതിൽ നേരാക്കിയത്? അതിൽ പറഞ്ഞു, ഇത് അങ്ങാടിയിൽ താമസിക്കുന്ന യത്തീം കുട്ടികളെ മതിലാണ്, ഓലെ വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു, വക്കാന അബൂഹുമാ സ്വാലിഹ എന്ന് പറഞ്ഞുകൊടുത്ത് തഫ്സീറുകളിലൊക്കെ ഉണ്ട്. ഈ പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പല്ല, ഏഴാമത്തെ വല്ലിപ്പാനെക്കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും അവകാശബോധം കൊണ്ടൊരു കാര്യമില്ല, അധികാരബോധം കൊണ്ടാണ് കാര്യമുള്ളത്. ഞാൻ ആരാണ്, എനിക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും. ഒരു വാക്കൂടിയും പറഞ്ഞാൽ എൻ്റെ ഈ പ്രസംഗം അവസാനിക്കും. ആർക്കും ആരെയും നന്നാക്കാൻ കഴിയില്ല, ആർക്കും ആരെയും മാറ്റിയെടുക്കാൻ കഴിയില്ല, ആർക്കും ആരെയും പരിശീലിപ്പിക്കാൻ കഴിയില്ല. മാറ്റം സ്വയമായി ഉണ്ടാകുന്നതാണ്.
അതായത് ഒരു വലിയ ചെമ്പട്ടി, വലിയൊരു പാത്രം, ആ ചെമ്പട്ടിയിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു, നല്ല ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളം, കുറച്ച് പിണ്ണാക്കും ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി. എന്നിട്ടൊരു മൂരിക്കുട്ടിനെ ഇങ്ങനെ കൊടുങ്ങാണ്ട് തല പിടിച്ച് താത്താനേ കഴിയുള്ളൂ. വലിക്കണമെങ്കിൽ മൂരിക്കുട്ടി തന്നെ വിചാരിക്കണം. ആർക്കും ആരെയും മാറ്റാൻ കഴിയില്ല, സ്വയം മാറുകയാണ് ചെയ്യുന്നത്. ഈ മാറ്റത്തിന് കാരണക്കാരായി മാറാനാണ് നമുക്ക് കഴിയുക. ഓരോരുത്തരും നന്നാവുന്നു, നന്നാവാനുള്ള കാരണങ്ങൾ സബബുകളായി അതിനുള്ള വഴിയൊരുക്കാനാണ് നമുക്ക് സാധ്യമാവുക. പുതിയ തലമുറയെക്കുറിച്ച് നമുക്ക് ചില ധാരണകൾ ഉണ്ടാവുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം, ചെറിയ മാറ്റത്തെ വലിയ മാറ്റമായി കാണണം. കാലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്, പഴയ കാലം പോലെ ആവരുത്. ചെറിയ മാറ്റം വലിയ മാറ്റമായിട്ട് കാണണം. പുതിയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കളിക്കാൻ പണ്ടൊക്കെ പാടത്തേക്കാണ് കളിക്കാൻ പോയിരുന്നത്, ഇപ്പോൾ ടർഫിക്കാണ് പോണത്. ഈ അതേമാതിരി വലിയ ടൗസർ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ നടക്കുക. ഇനിയിപ്പോൾ റമദാൻ മാസമാണ് വരുന്നത്, തറാവി കഴിഞ്ഞാൽ അച്ചാർ തിന്നാൻ പോവുക. ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ട് വന്നിട്ടുള്ള സാധനങ്ങൾ. അപ്പം നമ്മൾ ചെറിയ മാറ്റങ്ങളെ, ടർഫിക്ക് കളിക്കാൻ പോണുണ്ട്, പക്ഷെ മഗ്‌രിബ് ബാങ്കൊടുത്തേക്കിന് അവിടുന്ന് പോന്നു, അൽഹംദുലില്ലാ, നേരായിട്ടോ. ഇങ്ങനെ ആലോചിക്കാൻ പറ്റണം. ചെറിയ മാറ്റങ്ങളെ വലിയ മാറ്റമായിട്ട് കാണണം. നമ്മൾ വയസ്സന്മാരായ കൂടുതൽ ആൾക്കാർ വയസ്സന്മാരായ ആൾക്കാരാണ്. വയസ്സന്മാർക്ക് പൊതുവെ ഒരു തോന്നലുണ്ടാവും, ചേക്കന്മാരൊക്കെ കോച്ചറായി കേടുവന്നിട്ടുണ്ടെന്ന്. ചെക്കന്മാർക്കൊരു കുഴപ്പമില്ല. റമദാൻ മാസം വരികയാണ്. റമദാൻ മാസത്തിൽ ളുഹർക്ക് അങ്ങാടിത്തെ പള്ളിയിൽ പോയി നോക്കൊണ്ടും ഹൗദക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയില്ല. ചെറുപ്പക്കാരാണ് നിക്കരിച്ചിട്ട് തന്നെയാണ് അത്. അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണം. ചെറിയ മാറ്റത്തെ വലിയ മാറ്റമായിട്ട് കാണാം. പണ്ടൊക്കെ പുതിയാപ്പിള സൽക്കാരത്തിന് ആൾക്കാർ പോകുമല്ലോ, ചങ്ങായിമാരാ പോകുക. ഇന്നിപ്പോൾ കുടുംബങ്ങൾ ഒന്നിച്ച് പോകലാണ്, മുമ്പ് ചങ്ങായിമാരാ പോവുക. ആ പോണേൽ 20 ആൾ പോയാൽ 10 എണ്ണം നോൽമ്പില്ലാത്തതുണ്ടാവും. ഇന്നൊരൊറ്റൊന്നും നോൽമ്പില്ലാത്തത് ഉണ്ടാവില്ല. അൽഹംദുലില്ലാ. ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾക്കൊക്കെ വലിയ ഹംദ് പറഞ്ഞിട്ട് ചെറിയ മാറ്റങ്ങളെ വലിയ മാറ്റങ്ങളായി കാണാൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ആകെ ഒരു പള്ളിക്കല വെള്ളിയാഴ്ചയാണ് ജുമാക്ക് വരുന്നത്, അന്നേലും വരുന്നുണ്ടല്ലോ അൽഹംദുലില്ലാ എന്ന് ചിന്തിക്കാൻ വേണ്ടി പറ്റണം. ഇങ്ങനെ ചെറിയ മാറ്റങ്ങളെ വലിയ മാറ്റങ്ങളായി കണ്ട് പരിശുദ്ധമായ ദീനിൻ്റെ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് അവകാശബോധങ്ങൾക്ക് പകരം അധികാരബോധങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകി മുൻഗാമികളെ മാതൃകയാക്കി നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.